നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ തടി ലേശം കൂടിയിരിക്കുകയാണ്. ഒരു 8 കിലോയോളം ഇപ്പം കൂടിയിട്ടുണ്ട്. അപ്പം ഹൈറ്റ് പ്രകാരം എനിക്കൊരു 72 കിലോ വരെ ആകാവൂ. മാക്സിമം ഒരു 75 കിലോ വരെ നമുക്ക് നിൽക്കാൻ സാധിക്കും. ഇപ്പം എനിക്ക് ഏകദേശം ഒരു 83 കിലോ വരെ കൂടിയിട്ടുണ്ട്. അപ്പം അത്രയും കൂടിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു 8 കിലോയോളം എനിക്ക് കുറയ്ക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഇപ്പം ഒന്നൊന്നര ആഴ്ചയായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞാൻ നേരത്തെ ഒരു 15 കിലോ കുറച്ചിരുന്നു. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഒരു പുതിയൊരു മെത്തേഡാണ് ഞാനിന്നിവിടെ ചെയ്തത്. അപ്പോൾ ഒന്നര ആഴ്ചയോളം ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഒരു 1.5 കിലോ ഒക്കെ കുറച്ചെടുക്കാൻ സാധിച്ചു. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അങ്ങനെ യാതൊരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വലിയ വലിയ ഹെവി വർക്കൗട്ടുകളൊന്നുമില്ല. ഹെവി എന്നല്ല, വർക്കൗട്ട് ഞാൻ ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാര്യം 3-4 ദിവസം കൊണ്ട് നല്ല ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് വർക്കൗട്ടോ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. ജസ്റ്റ് ഈ പറയുന്ന ഡയറ്റ് മാത്രം ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം ഈ പനി ആയതുകൊണ്ട് ഈ ഡയറ്റ് ഫോളോ ചെയ്യുന്നതിനും യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഇത് ചെയ്ത് നിങ്ങളുടെ വണ്ണം കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പം നേരത്തെ വണ്ണം കുറച്ചു, അപ്പം പിന്നീട് കുഴപ്പം കാണിച്ച് വീണ്ടും തടി കൂടി. അതുകൊണ്ടാണ് ഇപ്പം വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ ഡയറ്റ് തുടങ്ങുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആദ്യം ചെയ്യുന്നത് ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം കുടിക്കരുത്. അപ്പോൾ നമ്മൾ സാധാരണ നോർമൽ ടെമ്പറേച്ചറുള്ള ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അപ്പോൾ എനിക്ക് കഫക്കെട്ടുള്ളതുകൊണ്ട് ഞാൻ ഇളം ചൂട് വെള്ളമാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കുടിക്കുന്നത്. അപ്പം അതിന് ശേഷം എന്ന് പറയുന്നത് ഹെൽത്ത് ഡ്രിങ്ക് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് ഡ്രിങ്ക് ഉപയോഗിക്കാം. ഞാനിപ്പം ഹെൽത്ത് ഡ്രിങ്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ ധാരാളം ഹെൽത്ത് ഡ്രിങ്കുകൾ ഈ ഒരു ചാനലിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായത് കണ്ടെത്തി നിങ്ങൾ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉപയോഗിക്കുക. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. അതിനുശേഷം എന്ന് പറയുന്നത് ചായയാണ്. ചായ എന്ന് പറയുന്നത് വളരെ വർഷങ്ങളോളം ഞാൻ ചായ കുടിച്ച് ശീലിച്ചൊരു വ്യക്തിയാണ്. ഇടയ്ക്ക് ഞാൻ സ്റ്റോപ്പ് ചെയ്തിരുന്നു. പക്ഷേ പൂർവ്വാധികം ശക്തിയോടെ വീണ്ടും ആ ശീലം എന്നിലേക്ക് വന്നിരിക്കുകയാണ്. എന്നിരുന്നാലും പോലും ഇപ്പോൾ ഈ ഒരു പുതിയ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ചായക്കകത്ത് ഞാൻ മധുരം ഉപയോഗിക്കുന്നില്ല. മധുരം ഉപയോഗിക്കാത്തൊരു ചായയാണ് കുടിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ 1-2 ദിവസം വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ മധുരം ഇടാതെ തന്നെ ഞാൻ ചായ കുടിക്കുന്നുണ്ട്. കാരണം ചായ കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തലവേദന, ഭയങ്കര ക്ഷീണമൊക്കെ അനുഭവപ്പെടും. അപ്പം നമുക്കത് ഡയറ്റിനെ ബാധിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്കിപ്പം ഈ ശാരീരിക അസ്വസ്ഥത ഉള്ളത് കൊണ്ട് തന്നെ ചായ കുടിക്കാതിരുന്നാൽ പിന്നെ ആകപ്പാടെ പ്രശ്നമാണ്. അതുകൊണ്ട് മധുരം ഇടാത്തൊരു ഗ്ലാസ് ചായ കുടിക്കുന്നു. അതിന് ശേഷം എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പം തൽക്കാലം അരി കൊണ്ടുള്ള ആഹാരം കൊണ്ടൊന്നും ഞാൻ ആദ്യത്തെ ആഴ്ചയിൽ ഉപയോഗിച്ചില്ല. ഗോതമ്പ് കൊണ്ടുള്ള ആഹാരം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഒന്നുകിൽ ചപ്പാത്തി, അല്ലെങ്കിൽ ഗോതമ്പ് പുട്ട്, ഗോതമ്പ് ദോശ, റവ കൊണ്ടുള്ള ഉപ്പുമാവ്, അങ്ങനെയുള്ള ഐറ്റമാണ് ഉപയോഗിക്കുന്നത്. ചപ്പാത്തിയാണ് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു 2 പീസ് ചപ്പാത്തി എടുക്കും. പിന്നെ കഴിക്കുന്ന പറയുന്നത് അതിൻ്റെ കൂടെ ഒരു 2 പീസ് ബ്രെഡ് എടുക്കും.
പിന്നെ എന്തെങ്കിലും ഒരു കറി, ഒന്നെങ്കിൽ മുട്ടക്കറി അല്ലെങ്കിൽ കടലക്കറി, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഐറ്റംസ് അതിൻ്റെ കൂടെ കാണും. അല്ലെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയൊരു മുട്ട എടുക്കും. അപ്പം 2 പീസ് ചപ്പാത്തി, 2 ബ്രെഡ്, ഒരു പുഴുങ്ങിയ മുട്ട, പിന്നെ അതിൻ്റെ കൂടെയുള്ള കറികൾ. അപ്പം ഇത്ര ഐറ്റം ചേർന്നാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നമ്മൾ അരി കൊണ്ടുള്ള ആഹാരങ്ങളൊന്നും കഴിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഈ ഒരു അളവ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ചപ്പാത്തിയുടെ അളവും ബ്രെഡിൻ്റെ അളവും കൂടി പോകരുത്. ബ്രെഡ് കഴിക്കണോ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ചപ്പാത്തി നിങ്ങൾ 2 പീസ് എന്നുള്ളതൊരു 3 പീസാക്കിയാലും കുഴപ്പമില്ല. ഞാൻ 2 പീസിൽ ഒതുക്കി ബാക്കി 2 പീസ് ബ്രെഡ് കഴിച്ചാണ് ടാലിയാക്കി കൊണ്ടുപോകുന്നത്. അതിൻ്റെ കൂടെ ഒരു പുഴുങ്ങിയ മുട്ട, ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുക. അതായത് രാവിലെ ഒരു പഴം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനോട് കഴിച്ച് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആ രീതിയിൽ കൊണ്ടുപോകാം. അതിനുശേഷം എന്ന് പറയുന്നത് ഒരു 11 മണി സമയമാണ്. 11 മണി സമയത്ത് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ചായയോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള എന്തെങ്കിലും ബേക്കറി ഐറ്റംസോ എണ്ണ ഐറ്റംസോ ഒന്നും കഴിക്കാറില്ല. നിങ്ങളും കഴിക്കരുത്. ആ ഒരു സമയത്ത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തെ ബാധിക്കും. അതുപോലെ തന്നെ രാവിലെ നിങ്ങൾ ചായ കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 11 മണിയാകുമ്പോൾ ഒരു ഗ്രീൻ ടീ കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വണ്ണം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പം ഞാനൊരു 11 മണി സമയത്ത് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കഴിക്കുന്ന ശീലമൊന്നുമില്ല. അപ്പം ദാഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മധുരമില്ലാത്ത എന്തെങ്കിലും ജ്യൂസോ എല്ലാം കുടിക്കും, അത്രയേ ഉള്ളൂ. അല്ല പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നും 11 മണിക്കൊന്നും ചെയ്യത്തില്ല. പിന്നെയുള്ളത് ഉച്ചക്കത്തെ ഫുഡാണ്. അപ്പോൾ നമ്മൾ എല്ലാവരെയും ഏറ്റവും കൂടുതൽ കുഴപ്പിക്കുന്നതാണ് ഉച്ചക്കത്തെ ആഹാരം എന്ന് പറയുന്നത്. അപ്പം ഉച്ചക്കത്തെ ആഹാരം എന്ന് പറയുന്നത് ഞാൻ ചോറാണ് കഴിക്കുന്നത്. ചോറെന്ന് പറയുമ്പോൾ ഒരുപാട് ചോറ് കഴിക്കത്തില്ല. നമ്മൾ സാധാരണ കഴിക്കുന്നതിനെക്കാട്ടിലും പകുതി, പിന്നെ അതിന് കുറച്ചുകൂടെ കുറയ്ക്കും. അങ്ങനെയാണ് ചോറ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ധാരാളം കൂട്ടാനുകൾ ധാരാളം എടുക്കും. അതായത് അവിയലുണ്ടെങ്കിൽ അവിയൽ ഇച്ചിരി കൂട്ടിയെടുക്കും, മീൻകറി ഉണ്ടെങ്കിൽ മീൻകറി കൂടുതലായിരിക്കും, കഷ്ണമൊക്കെ 2-3 പീസോ കൂടി കഴിക്കും. മീൻ വറുത്ത് കഴിക്കത്തില്ല, ഇറച്ചി വറുത്തതും കഴിക്കത്തില്ല. ചിക്കൻ കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലെടുക്കും. അപ്പം അങ്ങനെ നമ്മൾ കൂട്ടാനുകൾ കൂട്ടിയെടുത്തുകൊണ്ട് തന്നെ ചോറിൻ്റെ അളവ് കുറച്ചുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിച്ചാണ് ഉച്ചയ്ക്കത്തെ ഫുഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അതിലൂടെ നമുക്ക് ധാരാളം ഈ എന്താ പറയുന്നത് കുക്കുംബർ പോലുള്ള ഐറ്റംസൊക്കെ ഇട്ട് സാലാഡൊക്കെ ഉണ്ടാക്കി നമുക്ക് കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വയറ് ഫുള്ളാവും. നമുക്ക് വിശപ്പ് ദാഹമൊന്നും അങ്ങനെ അറിയത്തില്ല. അതിന് ശേഷമായാലും നമുക്ക് എപ്പോഴും നല്ലൊരു എനർജി കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടാനുകൾ ധാരാളം എടുത്ത് വെള്ളം ധാരാളം കുടിച്ച് ഈ പറയുന്ന ചോറ് നമ്മൾ ഒരുപാട് അളവ് കുറയ്ക്കുന്നില്ല. ഒരുപാട് അളവെന്ന് പറഞ്ഞാൽ പകുതി നമ്മൾ പകുതി പിന്നെ കുറച്ചുകൂടെ ഞാൻ മാറ്റും. കാരണം നമുക്ക് കൂടി പോകുന്നൊരു ടെൻഷനാണ്. അപ്പം പക്ഷേ നമ്മൾ ഈ ധാരാളം കൂട്ടാൻ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഫീല് തോന്നത്തില്ല, പിന്നെ കുറച്ചേ കഴിച്ചുള്ളൂ എന്നുള്ളൊരു ഫീല് തോന്നത്തില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കഴിക്കാം. ആപ്പിളോ പേരയ്ക്കയോ ഓറഞ്ചോ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴത്തേക്ക് വേറെ ബുമ്മാവും. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾക്ക് പ്രശ്നം വരുത്തുകയില്ല. പക്ഷേ ചോറിൻ്റെ അളവ് എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ സാധാരണ കഴിക്കുന്നതിൻ്റെ പകുതി എടുക്കുക, പിന്നെ കുറച്ചുകൂടെ ഒന്ന് അതിനകത്ത് മാറ്റിയാൽ വളരെ നല്ലതായിരിക്കും. ഞാനങ്ങനെ മാറ്റുന്നുണ്ട്. കാരണം ചോറ് വിളമ്പി കഴിയുമ്പോൾ തോന്നും അയ്യോ കൂടിപ്പോയോ കൂടിപ്പോയെന്ന് തോന്നും. അങ്ങനെ കുറച്ച് കുറച്ച് മാറ്റും. അപ്പോൾ ആദ്യത്തെ 1-2 ദിവസം നമ്മളങ്ങനെ ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല ഇതാണ്, ആ ഒരു കാര്യത്തിലേക്ക് നമ്മളങ്ങ് പൊരുത്തപ്പെട്ടു പോകും. അപ്പോൾ ഉച്ചക്കത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോറ് നമ്മൾ ഈ ധാരാളം കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനുള്ള ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ഇതിൽ പെട്ടുപോകരുത്. പലരും ഡയറ്റ് തെറ്റിക്കുന്നത് ഉച്ച സമയത്താണ്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിവതും നമ്മൾ വിശക്കുന്ന തൊട്ടൊരു 10-15 അരമണിക്കൂർ മുമ്പ് കഴിക്കുന്ന നല്ലതായിരിക്കും. സാധാരണ നമ്മൾ 1 മണിക്കാണ് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു 12:30 12:45 ആകുമ്പോൾ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം വിശപ്പ് വരുന്നതിന് മുമ്പ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നീടെന്ന് പറയുന്നത് ഒരു 4 മണി സമയമാണ്. 4 മണി സമയത്തും അതുപോലെ ഞാൻ ചായ കുടിക്കുന്നുണ്ട്. മധുരമിടാത്ത ചായയാണ് കുടിക്കുന്നത്. ചായ മസ്റ്റാണ്. അതുകൊണ്ട് അതിനകത്ത് മധുരം ചേർക്കുന്നില്ല. നിങ്ങൾ ചായ കുടിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രീൻ ടീ ഉപയോഗിക്കാം. 11 മണി സമയത്തും 4 മണി സമയത്തും ഗ്രീൻ ടീ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് വണ്ണം കുറയാൻ ഏറ്റവും നല്ല ടൈം എന്ന് പറയുന്നത്. അപ്പോൾ 4 മണിക്കും പ്രത്യേകിച്ച് ഞാൻ ഒന്നും കഴിക്കാറില്ല. പിന്നെ എന്തെങ്കിലും കുഞ്ഞ് വീട്ടിലുള്ളതുകൊണ്ട് അവന് വെച്ചിരിക്കുന്ന എന്തെങ്കിലും ചെറിയ ഐറ്റംസ്, എന്തെങ്കിലും ബിസ്ക്കറ്റ് വല്ലതും കഴിക്കും. അതും ക്രീം ബിസ്ക്കറ്റ് ഒന്നും കഴിക്കത്തൊന്നുമില്ല, എന്തെങ്കിലും ലൈറ്റായിട്ടിരിക്കും. അത് പറയാതിരിക്കാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെ നമുക്ക് കഴിക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബിസ്ക്കറ്റ് കഴിക്കും. ചോക്ലേറ്റ് കൊണ്ടുള്ള ബിസ്ക്കറ്റല്ല, അല്ലാതെ എന്തെങ്കിലും നമുക്ക് ലൈറ്റായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ആ സമയത്ത് എന്തെങ്കിലും വിശപ്പ് വല്ലതും വരുവാണെങ്കിൽ ബ്രെഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ചപ്പാത്തി, പുട്ട് അങ്ങനെയൊക്കെ ലൈറ്റായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ 4 മണിക്ക് അതേ ഉള്ളൂ. അല്ല പ്രത്യേകിച്ച് നമ്മൾ എണ്ണയിൽ വറുത്ത് എടുത്തതോ അല്ലെങ്കിൽ ബർഗർ അല്ലെങ്കിൽ എന്ത് പറയുന്ന പപ്സ്, കട്ട്ലേറ്റ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല. അടുത്തെന്ന് പറയുന്നത് രാത്രിയിൽ കഴിക്കുന്ന ഫുഡാണ്. നമ്മുടെ ശരീരത്തിൽ വണ്ണം കൂടാൻ കാരണമാകുന്നത് രാത്രിയിൽ നമ്മൾ കഴിക്കുന്ന ഫുഡും അതിൻ്റെ അളവുമാണ്. അപ്പോൾ ഇവിടെ വലിയൊരു മാറ്റം കൊണ്ടുവരുന്നത് ഈ കഴിക്കുന്ന ഫുഡിൻ്റെ ടൈമിൽ തന്നെയാണ്. അതായത് ഞാനൊരു 6:30-ക്ക് മുമ്പായിട്ട് തന്നെ രാത്രിയിലെ ആഹാരം കഴിച്ച് അവസാനിപ്പിക്കും. അതിനപ്പുറത്തേക്കൊരു പോകത്തില്ല. നമ്മൾ സാധാരണ നമ്മൾ കഴിക്കുന്നത് ഒരു 8:30 അല്ലെങ്കിൽ 9 മണി ആ ഒരു സമയത്തായിരിക്കുമല്ലോ. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് നമ്മളൊരു 6:30-ക്ക് മുമ്പായിട്ട് ഇവിടെ ആഹാരം കഴിച്ച് അവസാനിപ്പിക്കുക. നമ്മുടെ ശരീരത്തിൽ അധികം കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് കുറയ്ക്കാൻ ഇത് വളരെയധികം സഹായിക്കും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 6:30-ക്ക് മുമ്പായിട്ട് തന്നെ ഫുഡ് കഴിച്ച് അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ രാത്രി കഴിവതും നിങ്ങൾ ചോറ് ഉപയോഗിക്കാതിരിക്കുക. ചോറ് കഴിക്കണം നിർബന്ധമുള്ളവർ ഒരു കപ്പ് ചോറ് മാത്രം എടുക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു ചപ്പാത്തി ഉപയോഗിക്കാം. അതല്ല ചോറ് ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു 3 പീസ് ചപ്പാത്തി കഴിക്കാം. അതിൻ്റെ കൂടെ ഈ പറയുന്ന നമുക്ക് മറ്റ് കറികളൊക്കെ ഉപയോഗിക്കാം. പിന്നീട് നമുക്ക് ക്യാരറ്റ്, കുക്കുംബർ, സവാള എന്നൊക്കെ അരിഞ്ഞിട്ടതിന് ശേഷം ആ സലാഡുകളൊക്കെ അതിനൊപ്പം തന്നെ നമുക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു ഫ്രൂട്ട്സൊക്കെ കഴിക്കാം. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ രാത്രിയിലെ ഈ ഒരു ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. പ്രത്യേകം നമ്മളിതിനകത്ത് ഒരു വലിയ മാറ്റം കൊണ്ടുവരുന്നത് ടൈമാണ്. അപ്പം നമ്മുടെ ശരീരത്തിനെ ഈ ഒരു ടൈമായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാരം കുറയുന്നത് വളരെ എളുപ്പത്തിലായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മൾ കൊണ്ടുവരുന്ന ഈ ഒരു ഡയറ്റിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നതും ഈ ഒരു ടൈമും രാത്രി കഴിക്കുന്ന ഫുഡിൻ്റെ അളവും ഫുഡുമാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ പോയി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യരുത്, അല്പം സ്വല്പം നടക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട്, അല്ലെങ്കിൽ ഞാനൊരു തുടർച്ചയായിട്ട് ഈ ഒരു കാര്യം 1.5 ആഴ്ച കൊണ്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് 1.5 കിലോയോളം കുറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇത് പരീക്ഷിച്ചു നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഡയറ്റ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് വഴി നിങ്ങളുടെ റിസൾട്ട് അറിയിക്കുക. നല്ല റിസൾട്ട് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കും എന്തായാലും അതിൻ്റെ റിസൾട്ട് കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.